അപ്പൊ ഈ malaikottai vaaliban എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ, വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ആൾക്കാർ, വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്. അയാൾ നേരിടാനുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഒരു വളരെയധികം പറയട്ടെ രഹസ്യങ്ങളുള്ള ഒരു സിനിമയാണ്.
രഹസ്യം എന്നൊന്ന് കേൾക്കാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്.
ആ രഹസ്യം പരസ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 25-ാം തീയതി ഇതിനെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സിനിമയല്ല, ഇതൊരു മലയാള സിനിമയല്ല. ഇത് നിങ്ങൾ തമിഴിൽ കണ്ടാൽ ഇത് തമിഴ് സിനിമയായിട്ട് തോന്നണം, തെലുങ്കിൽ കണ്ടാൽ, കന്നഡയിൽ കണ്ടാൽ, ഹിന്ദിയിൽ കണ്ടാലൊക്കെ ആ സിനിമയായിട്ട് തോന്നണം എന്നൊരു കാരണം കൊണ്ട് ഈ സിനിമ വലുതായി അത് വലിയൊരു എന്താണ് സ്പെക്ട്രമിലേക്ക് പോയി. ഞങ്ങളിത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് മെയിൻലി, പിന്നെ മദ്രാസിലാണ്, ചിഞ്ചി ഫോർട്ട്. അതിന്റെ പ്രത്യേക കാരണം തന്നെ ഇത് എവിടാണ് എന്ന് നമ്മൾ പറയുന്നില്ല, ഇതൊരു കഥയാണ്. അതിലെ അഭിനയിച്ചിരിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവർക്കും ഒക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു. കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ, ഇതൊരു എന്താ പറയേണ്ടത്, ഒരു എന്താ ഏറ്റുപറച്ചിലല്ല, ഒരു കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ സിനിമ ചെയ്തത്. കാര്യം ക്ലൈമറ്റ് വൈസ് വളരെയധികം പ്രയാസപ്പെടുത്തി ഞങ്ങളെ, പൊടിക്കാറ്റില്, പിന്നെ ഈ സിനിമയിലുള്ള പൊടി ഒക്കെ ഒരുപാട് പേര് ഹോസ്പിറ്റലായി. അതൊന്നും ഒരു കംപ്ലൈന്റ് അല്ല, അതിന്റെ കൂടെ സഹകരിച്ച് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ അതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച mohanlal എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയുന്നു.